ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇറങ്ങിയത്. നമ്മുടെ വീട്ടിൽ നോട്ട് കിട്ടുന്നതിന്റെ കൂടെ ചില്ലറ ബാലൻസ് കടകളിൽ നിന്നൊക്കെ കിട്ടുമായിരുന്നു. അതിന്റെയൊക്കെ ബാലൻസ് ചില്ലറകൾ വെച്ചിരുന്ന് ശേഖരിച്ച് വെച്ചിരുന്ന് ചില്ലറ മാത്രമേ ഉള്ളായിരുന്നു, നോട്ടുകളൊന്നും വലുതായിട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഒരു വഞ്ചിയിലിട്ട് വെച്ചിരുന്ന് ശേഖരിച്ച് എല്ലാം കോയിനുകളാണ് കൂടുതലും. ഇരുപതിന്റെ കോയിനും പത്തിന്റെ കോയിനും അഞ്ചിന്റെ കോയിനും രണ്ടിന്റെ കോയിനും ഒന്നിന്റെ കോയിനും ഇതെല്ലാം വേറെ വേറെ ആദ്യമേ ഞങ്ങൾ മക്കളെ കൊണ്ടുവന്ന് അടുക്കി വെപ്പിച്ചു. അതിന് ശേഷം ഓരോ കോയിനുകളും വേറെ വേറെ മാറ്റി മാറ്റി വെച്ച് എണ്ണി ഒരു ഷോപ്പിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഷോപ്പിൽ ചില്ലറ നേരത്തെ ചോദിച്ചായിരുന്നു കൊണ്ടുവരട്ടോ എന്ന്. അപ്പം നേരെ ഡെയിലി സാധനം വാങ്ങുന്നൊരു കടയായതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തു. ക്യാഷ് വാങ്ങി. ഏകദേശം ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയോളം ഉണ്ടായിരുന്നു. ഇത് കിട്ടിയപ്പോഴേ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങണം, അല്ലാതെ ഈ പൈസ എടുത്ത് വേറൊന്നും ചെയ്യില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ അഞ്ചലേക്ക് പോവുകയാണ്. ഒരു സർപ്രൈസായിട്ടാണ്, ഞാൻ അവരോടൊന്നും പറയാതെ സർപ്രൈസായിട്ടാണ് കൊണ്ടുപോയത് മക്കളെ. കൊണ്ടുപോയത് അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ഒരു അഞ്ച് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ്. ഒരു അത്യാ ഇൻസ്റ്റാഗ്രാമിന്റെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ അവിടെ കോൾ ചെയ്തിട്ട് ഞാൻ അവരെ വിളിച്ച് ചെന്നത്. ചെന്നപ്പം രണ്ട് ദിവസമായതേ ഉള്ളൂ അവരുടെ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, നമ്മുടെ കുളത്ത് അഞ്ചൽ റോഡ് അഞ്ചൽ. അപ്പം അഞ്ച് ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായതേ ഉള്ളൂ. അതുകൊണ്ട് ഓഫറുകൾ ഒരുപാടുണ്ട് ടോയ്സിന് എന്നവർ പറയുകയും അങ്ങനെയാണ് ഞങ്ങൾ അവിടത്തേക്ക് തന്നെ വിടുകയും. അവിടെ ചെന്നപ്പം എന്റെ മക്കൾ ഭയങ്കര ഹാപ്പിയായി കട കണ്ടപ്പോഴേ. ചെന്ന് കയറിയ ഉടനെ എന്റെ ഇളയ മോള് സുഹ്റ മോള് നേരെ വണ്ടിയിലോട്ട് കയറി ഡാൻസും അങ്ങ് തുടങ്ങി. അതിന്റെ പാട്ടിട്ടപ്പോഴേ ഡാൻസൊക്കെ അങ്ങ് തുടങ്ങി സ്വന്തമായിട്ട്. അവൾ പിന്നെ പാട്ട് കേട്ടാൽ എവിടെ പാട്ട് കേട്ടാലും ഡാൻസ് കളിക്കും. എന്റെ ഫാത്തിമത്ത് സുഹ്റയുടെ ഈ ക്യാരക്ടർ അങ്ങനെയാണ്, എവിടെ പാട്ട് കേട്ടാലും ഡാൻസ് തുടങ്ങും അപ്പോഴേ. സിദ്റായും സഹദിയായും അപ്പോഴേ അടുത്ത ബാക്കിൽ കാണുന്ന രണ്ട് വാഹനത്തിലങ്ങ് കയറി അവരും അങ്ങ് കളിയെ ഭയങ്കര സന്തോഷമായി. കുറേ നാൾ കൂടിയാണ് ഇങ്ങനൊരു ഗിഫ്റ്റ് വാങ്ങണം, ടോയ്സ് വാങ്ങണം, അവർക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാലൊരു ആഗ്രഹമായിരുന്നു. കാറ് തന്നെ വേണമെന്നായിരുന്നു നേരത്തെ അവരുടെ ആഗ്രഹം. അങ്ങനെ അത് വാങ്ങുകയും സുഹറാണെങ്കിൽ അതിൽ കയറിയിരുന്നങ്ങ് കളിയാണ്. ഏതായാലും അവർക്ക് ഭയങ്കര ഹാപ്പിയായി, ഇത് കണ്ടപ്പോൾ തന്നെ ഹാപ്പിയായി. അവിടുന്ന് അവിടുന്ന് വരാൻ തോന്നുന്ന രൂപത്തിൽ, വരാൻ പറ്റാത്ത രൂപത്തിൽ അവർ കയറിയിരുന്നങ്ങ് കളിക്കുകയായി. വിളിച്ചിട്ട് വരുന്നില്ല. പല ബ്രാൻഡിലുള്ള കമ്പനികളിലുള്ള വണ്ടികൾ അവനുണ്ട്. ബെൻസാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ സുഹറ അവിടെ കാണുന്ന ടോയ്സിലെല്ലാം കയറിയിരുന്നങ്ങ് കളിക്കുവാണ്. ടൊയോറ്റയും പിന്നെ മഹേന്ദ്രയുടെയും പിന്നെ Hummer, അങ്ങനെ മറ്റ് ബ്രാൻഡുകളുള്ള പല പല കമ്പനികളുടെ വാഹനങ്ങളും അത് പക്കാ ഒറിജിനാലിറ്റിയോടുകൂടിയാണ് അത് പണിഞ്ഞു വെച്ചേക്കുന്നത്, വണ്ടി കമ്പനി ഇറക്കിയേക്കുന്നത്. കണ്ടാൽ ഒരു ഒറിജിനൽ വണ്ടിയുടെ ഒരു രൂപസാദൃശ്യമാണ്. ബോഡിയൊക്കെ നല്ല കപ്പാസിറ്റിയുള്ള ബോഡിയാണത്. അത്യാവശ്യം നല്ല ബലമൊക്കെ ഉണ്ട്. പിന്നെ ഈ വണ്ടിയുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഓരോ വാഹനങ്ങളും ഒരു കമ്പനി ഇറക്കിയേക്കുന്നത്. അപ്പം അൻപത് കിലോ, മുപ്പത് കിലോ, ഈ കാണുന്ന ബൈക്കൊക്കെ നൂറ് കിലോ വരെ ഉള്ളവർക്കതിൽ കയറിയിരുന്ന് ഓടിക്കാം, റോഡിൽ കൂടെ ഓടിക്കാം എന്നാണ് അവർ പറയുന്നത്. അത്യാവശ്യം ഫുള്ള് ചാർജ് ചെയ്യണമെങ്കിൽ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ വേണം. സുഹറ മോളാണെങ്കിൽ ഒരു കടുവയുടെ ഇത് കണ്ടപ്പോഴേ കയറി അങ്ങ് മണ്ടേ കയറി ഇരുന്നങ്ങ് കളി തുടങ്ങി. അതങ്ങ് സ്ലിപ്പായി സ്ലിപ്പായി സൈഡിലോട്ട് പോവുകയാണ്. സുഹറ ഭയങ്കര ഹാപ്പിയാണ്. ഏതെടുക്കണമെന്നുള്ളൊരു ടെൻഷനേ ഉള്ളൂ സുഹറാക്ക്. ആ രൂപത്തിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. കണ്ടാൽ നല്ല ഒറിജിനാലിറ്റി തോന്നും. ആ രൂപത്തിലാണ് അത് ഇറക്കിയേക്കുന്നത്. കണ്ടാൽ ഭയമാവും നമുക്കൊക്കെ, കണ്ടാൽ ഒന്ന് പേടി വരും, ആ രൂപത്തിലാണ്. ഏതായാലും നല്ല ഒരു കളിപ്പാട്ടമാണ്, ഒരു പാവയാണെന്ന് പോലും പറയത്തില്ല. ആ രൂപത്തിലാണ് അതിനെ എന്തുവാ കമ്പനിക്കാർ ഇറക്കി പണിഞ്ഞു വെച്ചേക്കുന്നത്. ഒരുപാട് ഒരുപാട് പാവകളുണ്ട്. നമുക്കൊരു കസ്റ്റമറിനെ കണ്ടാൽ കുട്ടികൾ പെട്ടെന്ന് ആകർഷിക്കുന്ന രൂപത്തിലാണ് കടയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാ ടോയ്സുകളും ഉണ്ട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് വന്നാൽ ഏത് സാധനം, ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഷോപ്പാണ്. നല്ല ഓഫറോട് കൂടിയാണ് കടയിൽ കൊടുത്തത്. പുതിയ ഷോപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷനുകളുണ്ടായിരുന്നു. നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്നവർ. അത്യാവശ്യം സ്റ്റാഫുകളും ഉണ്ട്. നമുക്ക് കസ്റ്റമർ വന്നാൽ നമുക്കത് ഡീൽ ചെയ്യാൻ വേണ്ടി സ്റ്റാഫുകളെയും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വണ്ടിയുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ആക്സിലേറ്റർ ഉണ്ടെങ്കിലും നമുക്ക് റിമോട്ടും ഉണ്ട്. റിമോട്ടിലും വർക്ക് ചെയ്യാം, ആക്സിലേറ്ററിലും വർക്ക് ചെയ്യാം അതിനകത്ത് കയറിയിരുന്ന്. ഇപ്പോൾ പല കമ്പനിയുടെ വാഹനങ്ങളാണ് വെച്ചേക്കുന്നത്. ഞാനെടുത്തത് അമ്പത്തഞ്ച് കിലോ വരെ ഭാരം കയറ്റാവുന്ന ആളുകൾ കയറി ഇരുന്ന് ഓടിക്കുന്ന വാഹനമാണ് ഞാൻ എടുത്തേക്കുന്നത്. അവർ വന്ന് കണ്ട ഉടനെ ഫസ്റ്റ് കണ്ട വണ്ടി തന്നെ ആണ് ബെൻസിൻ്റെ വണ്ടിയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. അതിൽ തന്നെ അവരെടുക്കാനാണ് താല്പര്യപ്പെട്ടത്. അങ്ങനെ സിദ്രായും സാദയും വിളിച്ചിട്ട് അവർ വരുന്നില്ല. അവരവിടെ കിട്ടുന്ന മൊത്തം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഭയങ്കര ഹാപ്പിയാണ് സത്യം പറയാൻ. ഏതായാലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ വീഡിയോകൾ ഇനിയും കാണുക. സുഹറ ഓരോന്ന് കയറിയിട്ട് ഒന്നിലൊന്നിലൊന്ന് കയറി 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 പോവുക. ഏതെടുക്കണമെന്നുള്ളൊരു ടെൻഷനെന്നേ ഉള്ളൂ. ഇടയ്ക്കൊന്ന് സ്ലിപ്പാവുകയൊക്കെ ചെയ്യും സുഹറ. അതിൽ കയറി കളിച്ചിട്ടങ്ങ് സ്ലിപ്പായി പോകും.
സുഹറാക്കാണെങ്കിൽ ഏതി കളിക്കണമെന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഭയങ്കര ഹാപ്പി ആയിപ്പോയി അവരൊക്കെ. കാരണം ഒരുപാട് നാളത്തെ ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ അവർക്ക് ബൈക്കും കൊച്ചു സൈക്കിളും എല്ലാം ഉണ്ടെങ്കിലും ഇതുപോലെ റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന കയറിയിരുന്ന് ഓടിക്കുന്നൊരു കാറ് അവരെ അവരെ ഇല്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങണമെന്നൊരു കുറേ നാളുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിങ്ങനെ ആഗ്രഹിപ്പിച്ച്. അപ്പം നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളിതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പം നമ്മളെ മക്കളെങ്കിലും ഇത് യൂസ് ചെയ്യട്ടെ, അവർ കളിക്കട്ടെ, അതല്ലേ നമ്മുടെ സന്തോഷം. അതൊക്കെ കണ്ടിട്ടാണ് ഞാനിത് മനസ്സിൽ വിചാരിച്ച് വാങ്ങിക്കൊടുക്കുന്നത്. ഏതായാലും സുഹറ ആ കടുവയെ വിടുന്ന മട്ടില്ല, വീണ്ടും വീണ്ടും അതിൻ്റെ പിറകിൽ ചെന്ന് അതിനോട് ഓരോന്ന് വെച്ച് ചോദിക്കുവാണ്. സുഹറ ഓരോന്നോരോന്ന് ചോദിക്കുന്നു, അതിൻ്റെ അടുത്ത് അതിൻ്റെ കണ്ണിലൊക്കെ കുത്തുന്നു വിരൽ വെച്ച്. കണ്ടാൽ നമുക്ക് പേടി വരും, പക്ഷെ അതിനൊരു പേടിയില്ല കേട്ടോ. കണ്ടാ പൊക്കി എടുക്കുകയാണ് ചെയ്യുന്നത്, അതിനൊരു പേടിയില്ലാതെ എടുക്കുന്നത്. അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അതെല്ലാം പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇട്ട് ബഹളമായിരുന്നു അവിടെ. ഏതായാലും അവരെ എൻജോയ് ചെയ്ത് കുറച്ച് സമയമെങ്കിലും നമ്മൾ അത്യാവശ്യം ഒരു പാർക്കിൽ കയറുന്ന ഒരു ഒരു ഇതാ അനുഭവമായിരുന്നു അവിടെ കയറിയപ്പോൾ നമുക്ക് കുട്ടികൾക്കുണ്ടായത്. ഏതെടുത്ത് കളിക്കണമെന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളായിരുന്നു. സിദറ ഇപ്പോൾ എടുത്ത ഈ വണ്ടിയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. സിദറ ഒന്ന് ഓടിച്ച് നോക്കുവാന്ന് പറഞ്ഞപ്പം ഒന്ന് റിവേഴ്സൊക്കെ എടുത്തത്. സുഹറ ഈ കയറുന്ന ഈ ബെൻസ് ഇതെന്ന് പറഞ്ഞാൽ നൂറ് കിലോ വെയിറ്റ് ഉള്ളവർക്ക് വരെ കയറിയിരുന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ വലിയവരൊക്കെ കയറിയിരുന്ന് ഓടിക്കാൻ സ്പേസ് ഇല്ല. വണ്ടിക്കുള്ളിൽ വലിയവർക്ക് കയറിയിരുന്ന് ഓടിക്കാനുള്ള സ്പേസ് ഇല്ല. നൂറ് കിലോ കപ്പാസിറ്റി ഉള്ളവർക്ക് വരെ ഓടിക്കാമെന്നാണ് അവർ പറയുന്നത്. ഏഴെട്ട് മണിക്കൂർ വരെ ചാർജ് നിൽക്കും. ആറേഴ് മണിക്കൂർ കുത്തിയിട്ടാൽ ചാർജ് നിൽക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് കമ്പനി സ്പേസ് കുറച്ചിട്ടാണ് വാഹനങ്ങൾ ഇറക്കിയേക്കുന്നത്. സാധാരണ നമ്മുടെ മൊബൈലിലൊക്കെ കാണുന്ന വലിയവർ കയറിയിരുന്ന് ഓടിക്കുന്ന കണക്കുള്ള സ്പേസ് ഈ വണ്ടിക്കില്ല. ഏതായാലും ഈ വണ്ടി സെലക്ട് ചെയ്തു. ഈ ബെൻസിൻ്റെ സോ ഈ സിദറ ഓടിക്കുന്ന സിദറത്തുൽ മുന്ത ഓടിക്കുന്ന വണ്ടിയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. നല്ല മ്യൂസിക്കും പിന്നെ ബ്ലൂടൂത്ത് കണക്ഷനും പെൻ ഡ്രൈവിൻ്റെ കണക്ഷനും എല്ലാം അതിനകത്തുണ്ട്. പിന്നെ റിമോട്ടുണ്ട്, നമുക്ക് റിമോട്ടിലും വർക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് പാട്ട് മ്യൂസിക്കുണ്ട്. പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് വണ്ടിയുടെ മുകളിൽ വെക്കാനാണ് നോക്കുന്നത്. അപ്പം മുകളിൽ വെച്ചതിന് ശേഷം ഒന്ന് കെട്ടാൻ നേരത്ത് അവർ പറഞ്ഞ് വേണ്ട, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വീണാൽ ഇത് വിഷയമാവും. കാരണം ഇതിൻ്റെ ബാറ്ററിയുടെ അവിടെയൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുകളിൽ വെക്കണ്ട എന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങളിത് ഡിക്കിയിൽ വെച്ച് ബാക്ക് സീറ്റൊന്ന് മടക്കിയിട്ട് ഡിക്കിയിൽ വെച്ച് കെട്ടുകയാണ് ചെയ്തത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.